Biggboss Malayalam Season 7-ന്റെ curiosity നഷ്ടപ്പെടുന്നത് ബിഗ് ബോസ് റിവ്യൂവേഴ്സ് ആണോ? ഇന്നലെ ലാലേട്ടൻ പറഞ്ഞതിലെ ആ ഒരു കാര്യം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ Biggboss Malayalam Season 7-ന്റെ ആദ്യത്തെ വീക്കെൻഡ് എപ്പിസോഡാണ് ഇന്നലെ കഴിഞ്ഞത്. അതിന്റെ ഒരു റിവ്യൂവും ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ബിഗ് ബോസ്, അതായത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുടെ ക്യൂരിയോസിറ്റി. നമുക്കറിയാം ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ അല്ലെങ്കിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്യാനുള്ള മെയിൻ കാരണം നിങ്ങളെല്ലാവരും ചിന്തിക്കുന്ന പോലെ തന്നെ നമുക്ക് അറിയാം ആ ഒരു ഷോയുടെ ക്യൂരിയോസിറ്റിയാണ്. അതായത് നാളെ എന്ത് സംഭവിക്കും, നാളെ അടിപിടി ഉണ്ടാവുമോ, അല്ലെങ്കിൽ അത് നമുക്ക് ബിഗ് ബോസിന്റെ ഒരു പ്രോമോ, യെസ് ഞാൻ ബിഗ് ബോസിന്റെ പ്രോമോ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് സീസൺ 3 തൊട്ട്. അപ്പോൾ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നത് ഈ ഒരു പ്രോമോ കണ്ട് നാളെ എന്ത് സംഭവിക്കും, നാളെ വഴക്കുണ്ടാവുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിയാണ്. സോ ലാലേട്ടൻ ഇന്നലത്തെ എപ്പിസോഡിൽ രേണു സുധിയെ പറഞ്ഞുകൊണ്ട് ആ ഒരു കാര്യം അവതരിപ്പിച്ചെങ്കിലും അത് രേണു സുധിയെ ഉദ്ദേശിച്ചല്ല എന്നുള്ള കാര്യം നമുക്ക് ആ ഒരു എപ്പിസോഡ് കാണുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ഇത് ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. എല്ലാവരും അത് രേണു സുധി ആ ഒരു വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ആ ഇട്ട ആ ഒരു വീഡിയോനെ പറ്റിയാണ് പലരും സംസാരിച്ചതും ലാലേട്ടൻ അത് എടുത്ത് കാണിച്ചതും ആ ഒരു പ്രവണത തെറ്റാണെന്നൊക്കെ പറഞ്ഞത്. പക്ഷേ അതിന്റെ ഉള്ളിൽ ആ ഒരു ലെറ്റർ ലാലേട്ടൻ വായിക്കുന്ന സമയത്ത് തന്നെ നമുക്കത് മനസ്സിലാവും ആ കാര്യം ഉദ്ദേശിച്ചിരിക്കുന്നത് അതുപോലെ എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട്. ഇപ്പം നമുക്കറിയാം ബിഗ് ബോസിന്റെ ഒരു എവിക്ഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി വീക്കെൻഡ് എപ്പിസോഡ് 2 ദിവസമുള്ള എപ്പിസോഡ് ഒരുമിച്ച് കാണിക്കുന്നതുകൊണ്ട് തന്നെ, ഒരുമിച്ച് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവിടെയുള്ള പ്രേക്ഷകർ ഇത് കാണുന്നതുകൊണ്ട് തന്നെ ആരാ എവിക്റ്റ് ആയെന്ന് ആ ഒരു പ്രേക്ഷകൻ പുറത്തിറങ്ങുന്നതോടുകൂടി തന്നെ പുറത്താവും. അങ്ങനെയാണ് എവിക്ഷന്റെ റിസൾട്ടുകളും കാര്യങ്ങളൊക്കെ പലരും അറിയുന്നത്. അത് പലരും ബിഗ് ബോസ് റിവ്യൂവിലൂടെയും കാര്യങ്ങളിലൂടെയൊക്കെ അപ്ലോഡ് ചെയ്യും. സോ ആ ഒരു ക്യൂരിയോസിറ്റി അവിടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അത് റിവ്യൂവേഴ്സ്, യെസ് ഒബ്വിയസ്ലി ഈ ഒരു ബിഗ് ബോസിന്റെ സമയത്താണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ മൊബൈലിൽ ഈ ഒരു കാര്യം തരുന്നത്, നാളെ എന്ത് സംഭവിക്കും, നാളെ എന്ത് സംഭവിക്കും. ആ ഒരു ക്യൂരിയോസിറ്റിയിലാണ് ബിഗ് ബോസ് റിവ്യൂവേഴ്സിന്റെ വീഡിയോയ്ക്ക് റീച്ച് കിട്ടുന്നതും അല്ലെങ്കിൽ ആൾക്കാർ ആ ഒരു വീഡിയോ കാണാൻ മെനക്കെടുന്നതും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ എന്ത് സംഭവിക്കും, അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനുള്ള ആ ഒരു ക്യൂരിയോസിറ്റി. സോ ആ ഒരു ക്യൂരിയോസിറ്റി ഒഴിവാക്കണം എന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ അവിടെ പറഞ്ഞത്. അത് എത്രത്തോളം ശരിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാലേട്ടൻ പറഞ്ഞ അവിടുത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് 300-400ഓളം ജീവനക്കാർ ഇതിന്റെ മുന്നിൽ അതായത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം അവർ ആ ഒരു ഷോയുടെ അൾട്ടിമേറ്റ്ലി എല്ലാ സാധനങ്ങളും ഔട്ട്പുട്ടൊക്കെ കൊടുത്തിട്ടാണ് ഈ ഒരു ഷോ മേക്ക് ചെയ്യുന്നത്. അപ്പം ആ ഷോ അല്ലെങ്കിൽ ആ ഒരു എപ്പിസോഡ് ടെലികാസ്റ്റ് ആവുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ലൈവ് എന്ന് പറയുന്ന ആ ഒരു സെഗ്മെൻറ്റ് ടെലികാസ്റ്റ് ആവുന്നതിന് മുമ്പ് അവിടെ ഇന്നതാണ് സംഭവിച്ചത്, ഇന്നത് സംഭവിക്കാൻ പോകുന്നു എന്ന് പറയുന്നത് അതൊരു മോശം പ്രവണതയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ലാലേട്ടൻ അവിടെ അത് പറഞ്ഞു വെക്കുന്നത്. അത് ഇപ്പം നമ്മൾ പല വീഡിയോസിന്റെയും അല്ലെങ്കിൽ ഏഷ്യാനെറ്റിന്റെ ഈ ഒരു സംഭവത്തിന്റെ ഇത് വന്നതിന് ശേഷം ആൾക്കാർ തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട് അതൊരു മോശം പ്രവണതയാണ്, അത് ലാലേട്ടൻ പറഞ്ഞതാണ്. സോ ഒബ്വിയസ്ലി ഇനി വീഡിയോ ചെയ്യുന്ന റിവ്യൂവേഴ്സ് അത് ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കും വീഡിയോ ചെയ്യുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്കറിയില്ല ഇനിയും എങ്ങനെയാണ് ഈ വീഡിയോസിൻ്റെ കാര്യങ്ങളൊക്കെ പോകുന്നതെന്നൊന്നും. പക്ഷെ നമ്മളെന്തായാലും നമ്മളിനി അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പിന്നെ നമുക്ക് അൾട്ടിമേറ്റ്ലി നമുക്ക് നമ്മുടെ വീഡിയോയിൽ നമുക്ക് സോഴ്സ് തരാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ലൈവിൽ നിന്ന് കാണുന്നതും അതുപോലെ തന്നെ എപ്പിസോഡിൽ നിന്ന് കാണുന്നതൊക്കെ തന്നെയാണ് വീഡിയോയിൽ പറയാറുള്ളത്. പിന്നെ എവിക്ഷൻ്റെ കാര്യങ്ങൾ മാത്രം നമുക്ക് ഈ എവിക്ഷൻ കഴിഞ്ഞ് പുറത്തു വരുന്ന സമയത്ത് ആരെങ്കിലൊക്കെ FB പേജുകളിലും കാര്യങ്ങളിലൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കാര്യം കാണും. നമ്മളപ്പോൾ ആ ഒരു വീഡിയോ ചെയ്യുന്ന രീതിയിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇനി എന്തായാലും അങ്ങനെയൊന്നും ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല, ചെയ്യൂല എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. ഇനി നമുക്ക് ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിനെ പറ്റി സംസാരിക്കാം. ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡ് വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ് ലാലേട്ടൻ്റെ ആ ഒരു അറ്റയർ അല്ലെങ്കിൽ ഡ്രസ്സ് ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. ഒരു പൂക്കളർ ഷർട്ടും വെള്ള മുണ്ടൊക്കെ എടുത്തിട്ട് ഒരു ഭയങ്കര എലഗൻറ്റ് ലുക്കിലാണ് ലാലേട്ടൻ ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നത്. സോ Biggboss Malayalam Season 7 സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡാണ് ഇന്നലെ നടന്നത്. എല്ലാവരെയും ആവശ്യം, അതായത് ആവശ്യമുള്ള കുറേ കാര്യങ്ങളെ പറ്റി ആ ഒരു പിന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ സംസാരിച്ചു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതായത് മോശം വാക്കുകൾ ഉപയോഗിച്ചതിൻ്റെ പറ്റി അക്ബറിനോടും ഒക്കെ ചോദിക്കുന്നതും ആദില നൂറ ഇവരോടൊക്കെ ചോദിക്കുന്നതൊക്കെ ഇന്നലത്തെ എപ്പിസോഡിൽ ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രേണു സുധിയോട് ഈ ഒരു കാര്യം, അതായത് നിങ്ങൾ എവിക്ഷനിൽ വരുമെന്ന് നിങ്ങൾക്ക് ആദ്യം ഉറപ്പുണ്ടായിരുന്നോ? ഫസ്റ്റ് വീക്ക് എവിക്ഷനിൽ നിങ്ങളുണ്ടല്ലോ, അപ്പം എങ്ങനെയാണ് അത് ആ ഒരു വീഡിയോ നിങ്ങൾ ബിഗ് ബോസിൽ ഫോൺ കൊണ്ടുവരുന്നുണ്ടോ എന്നൊക്കെയുള്ള രീതിയിലൊരു ചോദ്യം ലാലേട്ടൻ അവിടെ ചോദിക്കുന്നത് കണ്ടായിരുന്നു. സോ സോഷ്യൽ മീഡിയ നിങ്ങൾ ഉപയോഗിച്ച് ഇതൊക്കെ പിന്നെ എല്ലാ സീസണുകളിലും ആൾക്കാർ അവരുടെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാറുണ്ട്. ഇതേപോലെ വീഡിയോ ഒന്നും അല്ലെങ്കിലും പലരും ഫസ്റ്റ് വീക്കിൽ ഇതിൽ വന്നിട്ടുണ്ട്, സോ വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ അവർ സ്റ്റോറികളും കാര്യങ്ങളൊക്കെ അവരുടെ മാനേജേഴ്സ് അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇട്ടിട്ടുണ്ട്. ഇതൊന്നും ഈ സീസൺ തൊട്ട് തുടങ്ങിയ ഒരു കാര്യങ്ങളൊന്നുമല്ല. പിന്നെ അതുപോലെ തന്നെ വളരെ സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ഒരുപാട് പേര് Biggboss Malayalam Season 7-ലുണ്ട്. അവരെ പറ്റി ലാലേട്ടൻ കൂടുതൽ അവരോട് ചോദിച്ചു, അതായത് നിങ്ങൾ എന്താണ് സൈലൻ്റ് ആയിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും, അതായത് എല്ലാവരെയും ഉണർത്താനുള്ളൊരു ശ്രമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പാനി ശരത്തിനോട് ദേഷ്യത്തെപ്പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അക്ബറിനോട് ഈ ഒരു പേരിടാൻ പറഞ്ഞപ്പം എന്താണ് ഇങ്ങനൊരു മോശം പേരിട്ടേന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചു. അനീഷിനോട് ചോദിച്ചു. അങ്ങനെ ഓരോ രീതിയിലും എല്ലാവരെയും തഴുകി എല്ലാവരെയും ശാസിച്ചുകൊണ്ടുള്ള ഒരു വീക്കെൻഡ് എപ്പിസോഡ് തന്നെയായിരുന്നു ഇന്നലത്തെ. പിന്നെ പൊതുവെ അതായത് നമുക്കറിയാം എല്ലാ എപ്പിസോഡുകളും എല്ലാ ലൈവും ഇരുന്നതും കാണാൻ ലാലേട്ടനൊന്നും എന്തായാലും സമയം കിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ അവിടുന്ന് ക്രൂ എന്ന് പറഞ്ഞു കൊടുക്കുന്ന കുറേ കാര്യങ്ങളായിരിക്കും മെയിൻ എലമെൻ്റൊക്കെ ലാലേട്ടൻ കണ്ടിട്ട് ക്രൂ എന്ന് പറഞ്ഞു കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും എപ്പിസോഡിൽ വരുന്നത്. സോ ആ ഒരു കാര്യം, അതായത് ലാലേട്ടൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്ന കൺഫ്യൂഷൻസ് ഇന്നലത്തെ എപ്പിസോഡിൽ നമുക്ക് ചില സ്ഥലങ്ങളിൽ കാണാനുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഷാനവാസിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഷാനവാസിൻ്റെ വീട്ടിൽ നിന്ന് വിളിപ്പിച്ച് ആ ഒരു സംസാരവും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതൊക്കെ നമ്മൾ ഇന്നലത്തെ എപ്പിസോഡിൽ കണ്ടു. അതായത് ഈ ഷോയിൽ കുറച്ചും കൂടി ഇനിയും കുറച്ചും കൂടി ഫിസിക്കൽ ഇതിലേക്ക് മാറാൻ പോവുകയാണെന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു.
സോ ഒബിയസ്ലി ആദ്യത്തെ വീക്കായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴേ ആരും ഡൗൺ ആവരുത് എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും ആ കാര്യങ്ങളൊക്കെ ലാലേട്ടൻ അവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരാളെ പുറത്താക്കാനുള്ള അവസരം തന്നിട്ട് നിങ്ങളത് വിനിയോഗിച്ചില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ലാലേട്ടൻ അവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അനുമോൾ എല്ലാവരുടെ വഴക്കുകളെ പറ്റിയും ചെറിയ ചെറിയ രീതിയിലുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ച് എല്ലാവരോടും കുറച്ചും കൂടി എനർജറ്റിക് ആയിട്ടൊക്കെ പെർഫോം ചെയ്യണം എന്നുള്ള ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൂചനകളും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് തന്നെയാണ് ലാലേട്ടൻ ആ ഒരു എപ്പിസോഡ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നാളത്തെ പ്രോമോയിൽ വന്നിട്ടുള്ളത് എവിക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രോമോയാണ്. പിന്നെ അതുപോലെ തന്നെ നെവിൻ ആ ഒരു മോഷണത്തെ പറ്റി, മോഷണം എന്ന് പറയരുത്, എടുത്തു എന്നുള്ള രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളും പിന്നെ കുറച്ച് ഫൺ രീതിയിലൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ എനിക്ക് രാവിലെ ചായ കിട്ടണം എന്ന് പറഞ്ഞപ്പോൾ ഇനി അടുത്ത ബിഗ് ബോസ് ഇതിൽ നമ്മളൊരു പശുവിനെയും കൊണ്ടുവരാമെന്നൊക്കെ ലാലേട്ടൻ പറയുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് സ്പോട്ട് മൊമെൻറ്റുകളും കാര്യങ്ങളൊക്കെ കിട്ടിയ ഒരു Biggboss Malayalam Season 7 weekend എപ്പിസോഡാണ് നമ്മൾ കഴിഞ്ഞു പോയ, അല്ലെങ്കിൽ കഴിഞ്ഞ Biggboss Malayalam Season 7 weekend episode എന്ന് പറയുന്നത്. അപ്പോൾ വീക്കെൻഡ് എപ്പിസോഡ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തു. ഇന്നെന്തായാലും ഒരാൾ എവിക്റ്റ് ആവും എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ ഒരു പ്രോമോയിലും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം കൂടുതൽ നിങ്ങൾ ലൈവ് കണ്ട നിങ്ങൾ ആരുടെ ഫാനാണെന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.